ബെസ്റ്റ് മീനാണ്. അപ്പം ആ മീനിൻ്റെ കൂടെ തന്നെ വേറെ ഏതെല്ലാം മീനുകളാണ് കടപ്പുറത്ത് ഇപ്പോൾ ലഭ്യമാകുന്ന മീനുകൾ, അപ്പോൾ അവയുടെ ലേലം വിളിയും ആ കാഴ്ചകളും നമുക്കൊന്ന് കാണാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഓൾ എന്നുള്ള പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ ഏതായിരുന്നു നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ അതിനനുസരിച്ച് വീണ്ടും വീണ്ടും വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് അതുപോലെ വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി ആ മീനുകളുടെ കാഴ്ചകളും വിശേഷങ്ങളും കാണാം. ഒരു കൂട്ടുകാരെ, ഏതാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
5000, 5000, 5000, 5000, 4000,
ഇതാണ് പാലാമീൻ എന്ന് പറഞ്ഞ മീൻ.
100, 4100, 200, 200, 200, 200, 300, 300, 400, 400, 500, 500, 600, 600, 700, 700, 4800, 800, 900, 900, 5000, 5100, 100, 5900, 100, 100, 5800, 100, 100, 100, 5800, 100, 100, 100, 5800, 200, 300, 300, 400, 400, 5400, 400, 5400, 500, 5500, 600, 5600, 600, 5600, 600, 5600, 600, 600, 5600, 600, 600, 600, 5600, 600, 600, 600, 5600, 600, 600.
അത് കറിക്കും ഫ്രൈക്കും വെച്ച മീനാണ്. ഇത് കാണുന്ന മീനാണ് ഇപ്പോൾ ലേലം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏ സഹായണ്ണ വേണോ എന്നുള്ളൂ മൈക്കിളങ്ങളെ വേണോ? 5600, 650, 700, 750, 800, 800, 5800, 850, 900, 5900, 900, 5900, 950, 950, 9, 5950, 9, 9, 5950, 6000, 6000, 9, 6050, 100, 150, 50, 200, 200, 6250, 50, 50, 6250, 50, 50, 50, 50, 6250, 50, 50, 50, 50 കൂട്ടിയുണ്ടോ? 300, 6300, 350, 350, 400, 6400, 400, 6400, 400, 400, 6400, 450, 450, 50, 50, 6400.
ഇത്ര മീൻ പോയത് 6450 രൂപയ്ക്കാണ്. 15 എണ്ണമുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തും പാലാമീൻ ഇഷ്ടംപോലെ ഉണ്ട്.
അതല്ലേ ഞാൻ പറഞ്ഞത്, അവർക്ക് കുറച്ച് കൊടുക്കണത് എങ്ങനെയാണ് അവർക്കറിയാം. രാജുവിനെ സംബന്ധിച്ച് അവർക്കറിയാം എങ്ങനെയാണ്.
ഇപ്പോൾ വരുന്ന എല്ലാ വള്ളങ്ങൾക്കും പാലാമീൻ എന്ന് പറയുന്ന ഐറ്റം മീനുണ്ട്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മീൻ. ഇപ്പോൾ പാലാമീൻ ആവശ്യമുള്ള കൂട്ടുകാർ എത്ര വേഗം നിങ്ങൾ കടപ്പുറത്തോട്ട് എത്തുക. പാലാമീൻ നിങ്ങൾ നല്ല വില സഹായത്തിൽ വാങ്ങിച്ചിട്ട് പോകാവുന്നതാണ്.
44.
ഇപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വള്ളങ്ങളും പാലാ മീൻ എന്ന് പറഞ്ഞ ഐറ്റം മീനാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പാലാ മീൻ എന്ന് പറഞ്ഞ ഐറ്റം മീൻ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ എത്ര വേഗം വിഴിഞ്ഞം കടപ്പുറത്തോട്ട് എത്തുക. നല്ല വില സഹായത്തിൽ പാലാ മീൻ വാങ്ങിച്ചിട്ട് പോകുന്നതാണ്. അതുപോലെ ഇത് വീണ്ടും നിങ്ങൾ ഓർമ്മിക്കേണ്ടത് ഫ്രൈക്കും കറിക്കും ബെസ്റ്റ് മീനാണ്. തൊലി ഉരിച്ച് നിങ്ങൾ ഫ്രൈ ചെയ്യാനും കറിക്ക് ഉപയോഗിക്കാവുന്ന മീനാണിത്.
നീ കുറച്ച് എല്ലാം പറ്റിപ്പടാ തരുന്നു നിനക്ക് തന്നില്ല.
അത് ഈ വെള്ളത്തിൽ കിടക്കുന്ന മീനാണിത്. അതുപോലെ തന്നെ ഇതിൽ കണവയും കൂടെ ഉണ്ട് ഇതിൽ.
കണവാണോ അത്?
ആ കല്ലം കണവ.
കണവാണോ? ഇതെന്താണത്? ആ മീനെന്ത്?
അത് പാലാ മീൻ. അത് ഫ്രൈക്കും കറിക്കും ബെസ്റ്റ് മീൻ.
പാലല്ലേ? ചൂര വരുന്നില്ലല്ലേ?
ഇപ്പം ഇന്നലെ ചൂരുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് ഈ മീനാണ് ഇപ്പോൾ ഉള്ളത്.
പാലാണല്ലേ?
ഏറ്റവും കൂടുതലുള്ള മീൻ ഇത് തന്നെയാണ് പാലാ മീൻ. വരുന്ന എല്ലാ വള്ളങ്ങൾക്കും പാലാ മീൻ തന്നെയാണ് ഉള്ളത്. എക്സ്പോർട്ടിങ്ങുള്ള മീനത്.
അല്ല, ചൂണ്ട
എക്സ്പോർട്ടിങ്ങുള്ള മീനത്. എല്ലാം കയറ്റി അയക്കാനുള്ളത്.
എല്ലാം വെളിയിലുള്ളതാണ്.
പിന്നെ
ഏറ്റവും കൂടുതൽ ഇവിടെ വീഴത്തുള്ളൂ പാലമീനിലെ. അങ്ങോട്ട് ഞാൻ കണ്ടിട്ടില്ല, അന്ന് വെച്ചിട്ട് നിന്നെ കണ്ടിട്ടില്ല.
അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വള്ളം വന്നിട്ടുണ്ട്. അതിലും ആ പാലാമീൻ തന്നെയാണ് ഇപ്പോൾ ഇറക്കിയെടുക്കുന്നത്. ആ അതിൽ പാലാമീനല്ല, ഒലവിയ മീനാണ് എടുക്കുന്നത്. അപ്പോൾ ഒലവിയ മീൻ രണ്ടെണ്ണം കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ വിലയും കാഴ്ചകൾ നോക്കാം. നമുക്ക് രണ്ട് ഒലവിയ മീൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വില നോക്കാം.
1200 700 700 1200 1200 രൂപ. 1000 1400 1100 650 300 1200 250 300 350 1350 50 400
എന്തൊരു
ഇത് ഒലവിയ മീൻ, ഒലവിയ മീൻ.
1400 400 1400 1400 400
ഒലവി
ഈ മീൻ ആ മീൻ ഇതെല്ലാം എക്സ്പോർട്ടിങ്ങുള്ള മീനാണ്.
1400 450 450 500 1500 500
നല്ല പുറത്ത് കയറ്റുമതിക്കുള്ള മീൻ. സൂപ്പർ മീനായിരിക്കും.
നിങ്ങൾ ഇവിടെ ഉള്ളതാണോ?
1550 550 50 1550 50 1600
നമ്മളിവിടെ ഒരു ബ്ലോഗർ ഉണ്ടല്ലോ, ഒരു കടൽക്കര എന്നും പറഞ്ഞ ആള്. എവിടെ?
ഓ വണ്ടിക്കകത്തിരിക്കണം.
600 ഇവിടുത്തെ വിളി. 1600 650
എനിക്ക് പുള്ളി ഒന്ന് കാണണമെന്നുണ്ട്. എവിടെ?
ഓ ഇരിക്കുന്നു വണ്ടിക്കകത്ത്.
650
ആട്ടോയില്ല.
ആ
1650 700 1700 700 750 750 800 1800 1800 1800 1800 850 50 850 50 1850.
ഒലവിയ മീൻ.
രണ്ട് ഒലവ മീൻ പോയിട്ടുള്ളത് 1850 രൂപയ്ക്ക്. അപ്പം രണ്ട് ചൂര വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ചൂരയുടെ വിലയും കൂടെ നോക്കാം.
800 800 800 800 800 800 എവിടെയുണ്ട്? 800 800 50 850 900 900 900 50 950 50 50 950 50 50 950 50 50 950 കൂട്ടിയുണ്ടോ? 950.
980. ഇപ്പം വരുന്ന മീനുകൾ നമ്മൾ കൂട്ടുകാർ കണ്ടു കാണും. പാലാ മീൻ, ഒലവിയ മീൻ, അതുപോലെ തന്നെ ഒരു വെള്ളത്തിൽ ചൂര, ഒരു അഞ്ചാറെണ്ണം ചൂര ഉണ്ട്. അപ്പോൾ അതും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചൂര വില പോയി നിങ്ങൾ കണ്ടു കാണും. പാലാ മീനിൻ്റെ വിലയും കണ്ടു, അതുപോലെ തന്നെ ഒലവിയ മീനിൻ്റെ വിലയും കണ്ടു. അപ്പോൾ വേറെ ഏതെങ്കിലും മീനുകൾ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അതിൻ്റെ വില നോക്കാം എന്താണെന്ന് പറഞ്ഞിട്ട്. കേട്ടോ കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് വില നോക്കാം. വില നോക്കിയിട്ടേ നമ്മളിവിടെ പോകുന്നുള്ളൂ. നിങ്ങൾക്ക് ഇപ്പം വരുന്ന ഇപ്പം ഏറ്റവും ലഭിക്കുന്ന മീൻ എന്ന് പറഞ്ഞാൽ പാലാ മീൻ നല്ല വില സഹായത്തിൽ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. പാലാമീൻ മാത്രമാണ് ഇപ്പം വില സഹായത്തിൽ ഇപ്പം ലഭിച്ചുകൊണ്ടിരിക്കുന്ന മീൻ. അപ്പം പാലാമീൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം എത്തുക. അതുപോലെ തന്നെ രണ്ട് ചൂരയുടെ വില കണ്ടാണ് 950 രൂപ, നല്ല വിലയ്ക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ പാലാവിന് മാത്രമായതുകൊണ്ട് മാത്രമാണ് മറ്റു മീനുകൾക്ക് ഇത്ര വില കയറി പോകുന്നത്. അതും കൂടെ നമ്മൾ കൂട്ടുകാരെ ശ്രദ്ധിക്കുക. അത് ചൂര തന്നെയാണ് പിറക്കിയെടുക്കുന്നത്. നമുക്ക് ആ വിലയും നോക്കാം. അത് നമ്മുടെ നേവി ചൂര എന്ന് പറയും. നേവി ചൂര എന്ന് പറയുന്നത് വരയൻ ചൂര, അതാണ് ആ വള്ളത്തിൽ എടുക്കുന്നത്. അപ്പോൾ ആ വരയൻ ചൂരയുടെ വിലയും കൂടെ നോക്കാം നമുക്ക്, എത്ര രൂപയാണ് വരയൻ ചൂര പോകുന്നത് എന്നുള്ളത് കൊണ്ട്. ഒരു ഓരോ നെമ്മീൻ കൊണ്ടുവരുന്നുണ്ട്. ഓരോ നെമ്മീൻ്റെ വിലയും നോക്കാം. ആ സോറി, ഓരോ നെമ്മീനല്ല, നമ്മൾ സാധാ നെമ്മീനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ സാധാ നെമ്മീൻ്റെ വിലയും നോക്കാം.
1500 500 500 500 500 500 500 1500 500 500 1500. ആ ശരി, വേറെ 1000 1000 1000 1000 50 100 150 200 250 300 350 400 450 50 500 50 550 50 1550 50 600 600 1600 600 600 1600 600 600 1600 600 കൂട്ടിയുണ്ടോ? 1600.
വേറെ.
சும்மா வேணாலும் விளையாண்டி நீ நாளைக்கு சொல்லியாச்சுல அப்புறம் தான் அது கொடுத்து.
ഓടി ഓടി നേവിച്ചൂര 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 നേവിച്ചൂര.
நீ ஆண்டு கொடு ஆண்டு கொடு நீங்க நீ பாடு கொடு.
ആള് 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 നീ എടുത്തിട്ടിരിക്കുകയാണോ?
நீ அது கூட போன.
700 എഴുന്നൂറല്ലേ?
1000 രൂപ, 1000 രൂപ, 1050, 1100, 150, 200, 1150, 1300, 300, 1300 രൂപ, 300, 1350, 350, 1400, 400, 1400 രൂപ, 400, 1400, 400, രണ്ടുപേര് 450, 500, 1500, 1500 രൂപ, 50, 550, 50, 1550, 50, 500, 600, 1600, 600, 1600 രൂപ, 600, 1650, 50, 650 കൂട്ടണ്ട, 1650 കൂട്ടണ്ട.
വരയും ചൂരയുണ്ട്, കറിയത്തില്ല, നമുക്ക് നെമ്മീൻ്റെ വില, നെമ്മീൻ്റെ ലേലം വിളി, അതുപോലെ തന്നെ വരയൻ ചൂരയുടെ ലേലം വിളി. നമുക്കിനി അടുത്ത് വരുന്ന മീനുകളൊക്കെ അതൊക്കെ നോക്കിയിട്ടേ നമ്മളിവിടുന്ന് പോകുന്നുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി നമ്മൾ അടുത്ത് വരുന്ന മീനുകളുടെ വിലയും കൂടെ നമ്മൾ നോക്കുന്നതായിരിക്കും. അതനുസരിച്ച് നിങ്ങൾക്ക് വരുന്നവർക്ക് 3 മണിക്ക് ശേഷം വരുന്നവർക്കൊക്കെ ഏത് മീനുകൾ വരുന്നുണ്ട്, എത്ര രൂപ പോകുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് മാത്രം എത്രത്തോളം എത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ജോലി ചെയ്യുന്നു എന്നുള്ള മനോഭാവം നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള വീഡിയോ എടുക്കുകയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയും ചെയ്യുന്ന രീതിയിൽ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വരുന്ന മീനുകൾ ഏതെല്ലാം നിങ്ങൾക്ക് അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മീൻ വാങ്ങിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ വരുന്ന മീനുകൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. അതിൽ നമ്മൾ ചുവപ്പ് മീൻ എന്ന് പറഞ്ഞാൽ അപ്പോൾ ചുവപ്പ് മീൻ എത്ര രൂപയാണ് പോകുന്നത് നോക്കാം.
ബ്രോയിനെ കണ്ട് ഞാൻ പുള്ളിയുടെ സബ്സ്ക്രൈബറാണ്. കുറെ നാളുകൊണ്ട് ഞാൻ തിരക്കി കിടക്കുക, എന്ന് വന്നാലും കാണൂല. ഇങ്ങനെ അവിടെയൊക്കെ പോയി ഷൂട്ട് ചെയ്യാൻ പറ്റുമോ? നിങ്ങളങ്ങ് നോക്കല്ലേ, ഞാൻ നിങ്ങളാരെയും പോകൂടാ. നിനക്കറിഞ്ഞൂടാ, നമ്മളെ വർഷാപ്പിൽ ഇട്ടാ എല്ലാം.
ഏറ്റവും കൂടുതൽ വരുന്നത് പാലാമീൻ മാത്രമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. പാലാമീൻ്റെ ചാകരയാണ് വിഴിഞ്ഞം കടപ്പുറത്ത് ഇപ്പോൾ.
400, 450, 400, 490, 400, 490, 400, 490, 400, 400, 490, 400, 450,
ഇവിടെ ഇന്നിപ്പോൾ മറ്റു മീനുകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ഉള്ളത് പാലാമീൻ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ കണ്ടാണ് എക്സ്പോർട്ട് മീൻ ഐറ്റമാണ് പാലാമീൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഉള്ളത് പാലാമീൻ മാത്രമാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വേറെ ഐറ്റം നിങ്ങളൊന്നും കാണാൻ പറ്റാത്തത്. വേറെ ഐറ്റം വന്ന മീനുള്ള ലേലം വിളി നിങ്ങൾ കണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പാലാമീനിൻ്റെ ആവശ്യക്കാരാണെങ്കിൽ നിങ്ങൾ ഇത്ര എത്തുക. അതുപോലെ തന്നെ നാളെ വന്നാൽ നിങ്ങൾ പാലാമീൻ ലഭിക്കുന്നതിന് പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് ലഭിക്കുന്ന മീനുകൾ നിങ്ങൾ കണ്ടു. നമ്മുടെ വീഡിയോകൾ ലൈവ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇത്ര നേരം നമ്മൾ ലൈവ് വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്ത് എല്ലാവരും നന്ദി അറിയിക്കുകയാണ്. അതായത് വെള്ളത്തിൽ ഏറെ റേറ്റ് മീൻ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മീനിൻ്റെ വില ലേലം കൂടെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് ആ മീനിൻ്റെ ലേലം വീഡിയോ കൂടെ നോക്കാം. എത്ര രൂപയാണ് ആ മീൻ പോകുന്നത്, അത് ഏതാ മീനാണെന്ന് നമ്മൾ നോക്കാം.
ഇവർ പെറുക്കിയിടുന്ന മീനെന്ന് പറയുമ്പോൾ ഇമ്പൂരം മീനാണ് ഇപ്പോൾ പെറക്കി ആ കുട്ടയിൽ പെറക്കിക്കൊണ്ടിരിക്കുന്നത് വിൽപ്പനയ്ക്ക്. അപ്പോൾ ഇമ്പൂരം എന്ന് പറയുന്നത് നമ്മളെ ചെമ്പല്ലിയുടെ വേറൊരു ഐറ്റമാണ്. വേറൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ അതേ ചെമ്പല്ലിയുടെ അതേ കളർ തന്നെയാണ്. ചിലപ്പോൾ ചെമ്പല്ലെന്ന് ആണ് ചില ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ ചെമ്പല്ലിയല്ല, ഇമ്പൂരം എന്ന് പറയും. ഇത് നമ്മുടെ തൊലി ഉരിച്ച് ഇതിൻ്റെ മീറ്റ് എന്ന് പറഞ്ഞാൽ കറുത്താണ് ഇരിക്കുന്നത് മീറ്റ്. പക്ഷേ കഴിക്കാൻ കൊള്ളാം എന്നാണ് കഴിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് കഴിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത് കഴിക്കാൻ കൊള്ളാം എന്നാണ്. ഇതിൻ്റെ മീറ്റ് തൊലി ഉരിക്കുമ്പോൾ കറുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെമ്പല്ലിയല്ല, നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ മീൻ ചെമ്പല്ലിയല്ല, ഇമ്പൂരം എന്നാണ് ഈ മീൻ അറിയപ്പെടുന്നത്. ഇത് നമ്മളെ പാര ഐറ്റങ്ങൾ എന്ന് വെച്ചാൽ പാരെന്ന് പറയുന്നത് നമ്മളെ കടലിനടിയിലുള്ള പവിഴപ്പുറ്റ്, അതുപോലെ തന്നെ പാറ എന്നീ ഐറ്റങ്ങളുടെ ഇതിലാണ് നിൽക്കുന്നത് മീൻ. അപ്പോൾ നമുക്ക് ആ കൊണ്ടുവരുന്ന മീനിൻ്റെ ലേലം വിളിയും കൂടെ നമുക്ക് നോക്കാം. നോക്കിയിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മളെ വള്ളത്തിൽ ചേമീൻ വന്നിട്ടുണ്ട്. നമുക്ക് ചേമീൻ വില നോക്കാം. 3 ചേമീനെ ലേലം വിളിക്കാൻ കൊണ്ടുപോകണം. അപ്പോൾ നമുക്ക് ആ 3 ചേമീനിൻ്റെ വില നോക്കാം.
ചാമീന് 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 ആളെ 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 വാ ചാമീന് ചാമീന് ചാമീന്.
ക്ലീൻ.
ഏയ് ഏയ് ഏയ്.
വള്ളമില്ല വിളിച്ചോടിയില്ലേ? 1200 200 200 200 1200 അവർ 1000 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 രൂപ വിളിയുണ്ട്. 1000 1000 1000 1000 1000 രൂപ 1000 1000 1000 1000 വേറെ വിളിയുണ്ട്. 1000 1000 1000 1000 രൂപ 1000 1000 1000 1000 1000 1000 കൂട്ടിയുണ്ടോ ആർക്കെങ്കിലും? 1000 കൂട്ടിയുണ്ടോ?
രാജി
1000 രൂപ. ഒരു പുള്ളിയില്ല, വാതണ്ടെങ്കിലും നിന്നാ മതി. 1000 രൂപ.
3 ചേമീൻ വില പോയത് 1000 രൂപയ്ക്കാണ്. അടുത്ത് ഇനി മീനെടുക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിലയും കൂടെ നോക്കാം.
കൂട്ടിയല്ലേ.
ഓരോ മീൻ നമ്മൾ നേരത്തെ പറഞ്ഞ ഇമ്പൂര മീൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇമ്പൂരത്തിൻ്റെ വില നോക്കാം.
800 800 800 800 800 800 800 800 50 900 500 500
നമുക്ക് അതിനോട് തന്നെ 3 ചേമീൻ വിളിക്കുന്നത് അതുകൊണ്ട് നോക്കാം.
900 900 900 കൂട്ടിയുണ്ടോ?
ഞാൻ വിളിച്ചു.
750 50 50 50 800 800 800 800 850 50 50 850 50 850 50 850 850 കൂട്ടിയുണ്ടോ? 850.
അനീഷ് ഹായ് അയച്ചിട്ടുണ്ട്. ഹായ് അനീഷ്.
നീ വന്നുണ്ടോ? ഏതോ നന്നാക്കി അറിയാം.
1500.
ഏഴ് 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 ഏഴ്
മീൻ വെക്കില്ല.
1000 1000 1000 1000 1050 100 150 200 250 300 300 1350 400 450 1450 450 1450
എന്താ
മീനുണ്ട്.
1450 1450 50 കുട്ടിയാണ്.
ഇട്ട് കൊടുക്കാൻ മീനില്ലാതെ കടപ്പുറം.
1500 550 1550 550 രൂപ. 50 കുട്ടിയാ. 1550.
ഇല്ല,
ചുമ്മാ
എല്ലാം മുള്ളിയും കിള്ളിയൊക്കെയാണ്.
ആളെ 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 ആളെ.
അനീഷ് ഹായ് അയച്ചിട്ടുണ്ട്. ഹായ് അനീഷ്. ആ ചെറിയ കണ്ണം കയറിയിട്ടുണ്ട്. അപ്പോൾ കണ്ണം കയറിയുടെ വിലയും കൂടെ നോക്കാം.
1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപയുണ്ട്, 1000, 1000 രൂപയുണ്ട്, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 കൂട്ടണ്ട, 1000 കൂട്ടണ്ട, 1000 ഇവിടെ വിളി.
അഞ്ചെണ്ണമാണ് ലേലം വിളിക്കുന്നത്.
800 രൂപ, 300 രൂപ വിളി.
എന്ത് വേണം ഇങ്ങോട്ട് സഹായ അങ്ങനെ
മാറിവിട് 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 മാറിവിട്.
മനസ്സിലായി വേണ.
800 800 800 850 850 900.
അജിൻ അജിത്ത് വീഡിയോ ക്ലിയർ അല്ല നെറ്റിട്ടുണ്ട്. ബ്രോ, നമ്മൾ എടുക്കുന്നത് ക്ലിയർ ആയിട്ടുണ്ട്, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നെറ്റിൻ്റെ പ്രോബ്ലം കൊണ്ട് ക്ലിയർ ആവാത്തതാണ്.
ആളെ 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 ആളെ.
നിങ്ങൾ നോക്കുന്ന സമയത്ത് ക്ലിയർ അല്ലേ ആയിരിക്കും, ഇടയ്ക്കിടയ്ക്ക് അത് ക്ലിയർ ആവുന്നുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കുക.
ആളാളാള്.
5 നേവി ചൂര.
ഇവിടെ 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 ഇവിടെ.
800 800 800 രൂപ, 850, 850, 50, 850, 900, 950, 950, 50, 950, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 കൂട്ടിയുണ്ടോ?
50 50 1000 1000 1000 1000 1000 1000 കൂടുതൽ വേണ്ട.
അപ്പം കൂട്ടുകാരെ, നമ്മൾ ഇതൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് 3:15 ശേഷം വിഴിഞ്ഞം കടപ്പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന മീനുകൾ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാം കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് ലൈക്കും കമൻറ്റും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത ലൈവ് വീഡിയോ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും ബായ്.
എത്ര സബ്സ്ക്രൈബ് നോക്കിയടാ,
സബ്സ്ക്രൈബ്.
നോക്കട്ടെ എത്ര പേരുണ്ട് കമന്റ്സ്.